നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടൂ. ശ്രീയേശു പാദേ വരുമോ നീ വേഗം? ശ്രീയേശു പാദേ വരുമോ നീ വേഗം? കാലം നീ കളയാതെ, ആ നീതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ, ആ നീതു മറക്കാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ. ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യപ്രകാരത്തിലും മനുഷ്യനുണ്ടാക്കിയപ്പോൾ ഈ ഭൂമിയിൽ ദൈവത്തെ പ്രതിനിധീകരിക്കാൻ മനുഷ്യനെ നിയോഗിച്ചു. ദൈവഹിതം നിറവേറ്റുക എന്നത് ഈ ഭൂമിയിലെ മനുഷ്യന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. പക്ഷേ പാപം കാരണം അവൻ ദൈവത്തിന്റെ ശത്രുവായി തീർന്നു. മനുഷ്യരാശിയെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ചത്. പിതാവായ ദൈവത്തിന്റെ ഹിതം തന്റെ ജീവിതത്തിലും വചനപ്രഘോഷണത്തിലും പ്രവൃത്തിയിലും നിറവേറ്റിക്കൊണ്ടുപോകും. നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ ശിക്ഷ യേശു ക്രിസ്തു സ്വയം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മനുഷ്യരാശിക്ക് വേണ്ടിയുള്ള തന്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് പിതാവാൻ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു: എന്റെ ഹിതമല്ല, നിന്റെ ഹിതം തന്നെ നിറവേറട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും, പാപമോചനം പ്രാപിക്കും. രക്ഷിക്കപ്പെട്ട് ദൈവപൈതലായി തീരുവാൻ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ.